ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അനേകർക്ക് അത് ആശ്വാസവും യേശുക്രിസ്തുവിലേക്ക് അടുക്കുവാൻ അതൊരു മുഖാന്തരവുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം 1 കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യമാണ്. ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ വഴി പണമുള്ളതുകൊണ്ട് എന്ത് പറഞ്ഞാലും അത് അലങ്കാരമായിട്ടും സൗന്ദര്യമുള്ളതുകൊണ്ട് ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചാലും അത് ഒരു മാന്യതയായിട്ടും ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവമക്കൾക്കുള്ള ദൈവത്തിൻ്റെ സന്ദേശം അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. ദുർഭാഷണം എന്ന് പറയുമ്പോൾ മോശം വാക്കുകൾ ഉപയോഗിക്കുക, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അശ്ലീലമായി സംസാരിക്കുക, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നല്ല സ്വഭാവത്തെയും നന്മയ്ക്കുള്ള പ്രവണതകളെയും അത് നശിപ്പിച്ചു കളയുന്നു. അതുകൊണ്ട് തിരുവെഴുത്ത് നമുക്ക് താക്കീതായിട്ട് പറയുകയാണ്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. നമ്മുടെ നന്മ ചെയ്യാനുള്ള നമ്മുടെ ആ പ്രവണത, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി നല്ല സ്വഭാവം ഉണ്ടാക്കിക്കൊണ്ട് വരുവാനുള്ള പ്രവണത ഇങ്ങനെയുള്ള വാക്കുകളാൽ, ദ്വയാർത്ഥ പ്രയോഗങ്ങളാൽ, മോശമായ വാക്കുകളാൽ അത് കെട്ടുപോകുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ദുർഭാഷണം മൂലം സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ നാം അപമാനിക്കുകയും അവരെ ആദരിക്കാതിരിക്കുകയും സമൂഹത്തിൽ ഒരു നല്ല മാതൃക ഉണ്ടാക്കാൻ പറ്റാതെ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അശ്ലീല വാക്കുകൾ സംസാരിക്കുമ്പോൾ ചിരിക്കാനും കൈയടിക്കാനും കുറേ ആളുകളുണ്ടായി എന്ന് വന്നേക്കാം. എന്നാൽ അത് സമൂഹത്തിനൊരിക്കലും ഒരു നല്ല മാതൃക ആയിരിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരു നല്ല സ്വഭാവത്തെ നശിപ്പിക്കാൻ മാത്രമേ ഉതകുകയുള്ളൂ. ഒരിക്കലും അത് ഒരു നല്ല സ്വഭാവത്തെ ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ കേരളത്തിൽ, ഞാൻ അധികവും സംസാരിക്കുന്ന മലയാളത്തിലായതുകൊണ്ട് കേരളത്തെ ആസ്പദമാക്കിയിട്ടാണല്ലോ അധികം സംസാരിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന അനേക സ്വർണ്ണ വ്യാപാരികളുണ്ട്. ഭീമ ജ്വല്ലറി, അതുപോലെ തന്നെ വലിയ വലിയ ജ്വല്ലറികൾ അധികമായിട്ട് കേരളത്തിലുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ മുതലാളിമാരെ ഒന്നും നമുക്ക് അധികം പേർക്കും അറിയുകയില്ല. അവർ സോഷ്യൽ മീഡിയ വഴി അത്ര പ്രസിദ്ധരായിട്ടുള്ള ആളുകളല്ല. എന്നാൽ അവരുടെ ജ്വല്ലറിയെക്കുറിച്ച് നമുക്കറിയാം. വലിയ വലിയ പേര് കേട്ട ജ്വല്ലറികളെല്ലാം നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ചില ജ്വല്ലറി ഉടമകളെ സമൂഹത്തിന് നന്നായിട്ടറിയാം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ചില നല്ല കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അത് മുഖാന്തരവും പിന്നെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് തരംഗങ്ങൾ ഉണ്ടാക്കിയത് മൂലവും ജനങ്ങൾ അവരെ അറിയും. പക്ഷെ അവർ ചെയ്യുന്നതായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളൊന്നും ഫലവത്താകാത്ത നിലയിൽ അവരുടെ ഈ മോശം നെഗറ്റീവ് കമൻറ്റ്, നെഗറ്റീവ് സംസാരങ്ങൾ അതിനെല്ലാം വില കുറച്ചതായി കാണുന്നു. ഇപ്പോൾ നമുക്കറിയാം, അറിയപ്പെടുന്ന ചില സ്വർണ്ണ വ്യാപാരികൾ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്നു എന്ന ഭാവേന അവർ കൂട്ട ഓട്ട മത്സരം നടത്തിയിട്ടുണ്ട്. വിദേശത്ത് തടവിൽ കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി പണപ്പിരിവ് നടത്തുകയും അതിനുവേണ്ടി മുന്നോട്ടിറങ്ങുകയും പല നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നല്ല കാര്യങ്ങൾ നടത്തിയിട്ടുള്ള കാര്യങ്ങളോ, അദ്ദേഹം ഇങ്ങനെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ള ഈ നല്ല കാര്യങ്ങളൊന്നും സാമൂഹിക സേവനങ്ങളോ പൊതുജീവിതത്തിലെ സംഭാവനകളോ ആണെന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. കാരണം അതൊന്നും പൊതുരംഗത്ത് വ്യാപകമായി ലഭ്യമല്ല, അത് ശോഭിക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവരെ അധികവും പ്രസിദ്ധരാക്കുന്നത് ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഉള്ളതുകൊണ്ടല്ല, ഇവരുടെ നെഗറ്റീവ് പ്രചാരണങ്ങളും വിവാദങ്ങളുമാണ് ഇവരെ അനേകയിടത്തും പ്രസിദ്ധരാക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ ശ്രദ്ധേയരാക്കുന്നത്, പ്രസിദ്ധരാക്കുന്നതല്ല, അവർ ശ്രദ്ധിക്കപ്പെടുവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അവരുടെ ഈ നെഗറ്റീവ് പ്രചാരണങ്ങളും വിവാദങ്ങളുമാണ് എന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതിനാൽ തന്നെ അവർ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും അത് മറയ്ക്കപ്പെടുകയാണ്, അതിനൊരു വാല്യൂ ഇല്ലാതായി തീരുകയാണ്, അതൊന്നും ഒരു വിലയില്ലാത്തതായി മാറുകയാണ്. ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന ചില സമൂഹത്തിലെ ചില ഇങ്ങനെയുള്ള ആളുകൾ, അവർ കുഞ്ഞുങ്ങളെന്നോ പ്രായം ചെന്നവരോ എന്നോ വ്യത്യാസമില്ലാതെ വളരെ മോശമായ നിലയിൽ സംസാരിക്കുന്നത് ഈ നാളുകളിൽ നാം സോഷ്യൽ മീഡിയ വഴിയെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമെല്ലാം ഇരിക്കുകയാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കലർന്ന അശ്ലീല പ്രയോഗം ഇങ്ങനെയുള്ളവരെ സമൂഹത്തിന് അംഗീകരിക്കുവാൻ കഴിയാത്ത നിലയിലേക്ക് മാറ്റുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അവരെത്ര നല്ലത് തന്നെ ചെയ്താലും അത് ഇങ്ങനെയുള്ള ഈ ദ്വയാർത്ഥ പ്രയോഗമുള്ള അശ്ലീല പ്രയോഗങ്ങൾ അവരെ ഉപയോഗിക്കുന്ന നിമിത്തം അവരെ ഒരു വില കുറഞ്ഞവരായിട്ടും വില കെട്ടവരായിട്ടും സമൂഹം കാണുന്നുവെന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. ദൈവമക്കളെന്നുള്ള നിലയിൽ നമുക്കുള്ള ഒരു താക്കീതാണ് നാം സംസാരിക്കുന്നത് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത്. കാരണം സദാചാരത്തെ കെടുത്തി കളയുവാനായിട്ട് അത് സാധ്യതയുണ്ട്. അതായത് നന്മ ചെയ്യുവാനുള്ള നല്ല സ്വഭാവത്തെ അത് നശിപ്പിച്ചു കളയും എന്നുള്ളത് ഈ ദുർഭാഷണം നിമിത്തം സാധ്യമാകുമെന്നുള്ളത് പൗലോസ് അപ്പോസ്തലൻ നമുക്ക് മുൻകൂട്ടി അറിയിപ്പ് തരികയാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, വഞ്ചനപ്പെടാതിരിക്കുവിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. മറ്റുള്ളവരെ പരിഹസിച്ച് പരിഹസിച്ച് ഒടുവിൽ സ്വയം പരിഹാസ വിഷയമായി തീരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? സോഷ്യൽ മീഡിയ വഴിയെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പത്രവാർത്താ മാധ്യമങ്ങൾ വഴിയെല്ലാം നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ധാരാളം പണമുള്ളത് കൊണ്ടോ നാം വലിയ സമ്പന്നനോ വലിയ കോടീശ്വരനോ ആയതുകൊണ്ട് സാധുക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കുവാനുള്ള അവകാശമൊന്നും ആരും കൊടുത്തിട്ടില്ല. അങ്ങനെ പരിഹസിക്കുമ്പോൾ അവർ സ്വയം പരിഹാസമാകുന്ന ഒരു ദിവസമുണ്ട്. ഇന്നലെയുള്ള ദിവസങ്ങളൊക്കെ അങ്ങനെ നാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ സ്വയം പരിഹസിക്കപ്പെടുന്നു. എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും, എത്ര സമ്പന്നനാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ അഡ്വക്കേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു നിമിഷത്തേക്ക് ഇതെല്ലാം കൈവിട്ടുപോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ കെട്ടപ്പെട്ടവനായിട്ട് നിൽക്കുന്നത് വളരെ മോശമായ നിലയിലേക്ക് പോകുന്നതെല്ലാം നാം ഈ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അവർക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് അവർ വളരെ ചെറുതായി പോയത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഉന്നതനായ ഒരു ദൈവമുണ്ട്. അവൻ പരിഹാസികളെ സ്വയം പരിഹസിക്കുവാനായിട്ട് വിട്ടുകൊടുക്കും എന്നുള്ളത് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. തിരുവെഴുത്ത് നമുക്ക് നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ് സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ, ഒരു വിശ്വാസിയായിരിക്കുന്ന ഒരു വ്യക്തി അവൻ പാലിക്കേണ്ട പ്രഥമമായ ചില കാര്യങ്ങൾ. ഞാൻ രക്ഷിക്കപ്പെട്ട നാളുകളിൽ എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഞാൻ കവലകളിലെല്ലാം അവരുടെ കൂട്ടുകൂടി പോയിരിക്കുകയും സംസാരിക്കുകയും പല ദുർവർത്തമാനങ്ങളെല്ലാം പറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം എൻ്റെ ഹൃദയത്തിലേക്ക് ആദ്യം ടച്ച് ചെയ്തിട്ടുള്ള ഒരു വാക്യമായിരുന്നു ഈ സങ്കീർത്തനത്തിലെ ഒന്നാം സങ്കീർത്തനത്തിലെ വാക്യങ്ങൾ. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ദൈവമക്കളായ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ പറയുന്നത് എന്താണ്? നമ്മുടെ നടപ്പ് ഒരിക്കലും ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം ആകരുത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നാം നടക്കാൻ പാടില്ല. അപ്പോൾ നാം രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന ആ ദുഷ്ടത നിറഞ്ഞ കൂട്ടുകെട്ട് നാം വിട്ടുപോരേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നാം നിൽക്കുന്നത് ഒരിക്കലും പാപികളുടെ വഴിയിൽ ആയിരിക്കരുത്. നാം മുമ്പ് പാപം ചെയ്യുന്ന വഴികളിലെല്ലാം കള്ളു കുടിക്കാനും വ്യഭിചാരം ചെയ്യാനും മോഷണം ചെയ്യാനും എല്ലാ തരത്തിലുള്ള മോശം കൂട്ടുകെട്ടുകൾക്കെല്ലാം നാം ഒരുപക്ഷെ അവരുടെ കൂടെ നിന്നിരിക്കാം. നാം ചെയ്തിട്ടില്ലെങ്കിലും അവരോടൊപ്പം നിന്നിരിക്കാം. അങ്ങനെ നിന്നാൽ ഇനി എന്ത് ചെയ്യണം? ഇനി അങ്ങനെയുള്ള പാപികളുടെ വഴിയിൽ നാം നിൽക്കുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ദൈവത്തിന് അടുത്തതായിട്ട് പറയാണ്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. നാം ഇരിക്കുന്നത് ഒരിക്കലും ആളുകളെ പരിഹസിക്കുന്ന, പരിഹാസം പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ പോയി നാം ഇരിക്കാനായിട്ട് പാടില്ല. നമുക്ക് ഒരു വേർപാട് ആവശ്യമുണ്ട്. ഓരോ ദൈവമകനും ഓരോ ദൈവമകളും അവൻ പഠിക്കുന്ന സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും അവൻ്റെ വീടിൻ്റെ പരിസരത്താണെങ്കിലും സമൂഹത്തിൽ എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്ന് അവൻ മാറി നിൽക്കണമെന്ന് ദൈവവചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നാം രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ പരിജ്ഞാനം ദൈവം നമുക്ക് തരും. ഇപ്പം നമുക്കൊരു 500 രൂപ നോട്ട് ഒന്ന് ചില്ലറയാക്കണം. എളുപ്പത്തിൽ കിട്ടുന്നത് ഒരുപക്ഷെ ബീവറേജിൽ പോയാലായിരിക്കും. ബീവറേജിൽ ചെല്ലുമ്പോൾ അവിടെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. നാം ആ ക്യൂവിൽ നിൽക്കാനായിട്ട് പാടില്ല. അങ്ങനെ ആ ക്യൂ നിൽക്കുമ്പോൾ ചില ആളുകളെങ്കിലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോയേക്കാം. അവനിപ്പോൾ എന്തിനാണാവോ അവിടെ പോയി ക്യൂ നിൽക്കുന്നതെന്ന്, നാം ചില്ലറ മേടിക്കാനായിട്ട് പോയതെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് അല്പം നടക്കേണ്ടി വന്നാലും വേറെ ഏതെങ്കിലും കടകളിൽ 2-3 പ്രാവശ്യം കയറി ഇറങ്ങേണ്ടി വന്നാലും ഇവിടെ ഈ ബീവറേജിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നത് അത് ദൈവവചനപ്രകാരം ശരിയല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെന്തെങ്കിലും ചിന്തിച്ചോട്ടെ പറഞ്ഞോട്ടെ എന്നുള്ളതിലല്ല, നാം പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. സാധു കൊച്ചുകുഞ്ഞുപദേശിയാണെന്ന് തോന്നുന്നു.
ഒരു ദേവദാസൻ അന്ന് ഈ കഞ്ഞിവെള്ളമെല്ലാം പറമ്പിൽ ഈ കൃഷിക്കാർക്കായിട്ട് കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അദ്ദേഹം വിശ്വാസികളോട് പറഞ്ഞ ഒരു കാര്യം ഞാനിങ്ങനെ വായിച്ചു കേട്ടതാണ്. നിങ്ങൾ കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ പോലും അത് പനയുടെ ചോട്ടിൽ വെച്ച് കുടിക്കരുത്. അങ്ങനെ പനയുടെ ചോട്ടിൽ വെച്ച് നിങ്ങൾ ആ മൊന്തയിൽ നിന്നോ ആ പാത്രത്തിൽ നിന്നോ അത് കുടിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും അത് കള്ളു കുടിക്കുകയാണെന്ന് വിചാരിക്കും. നാം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ ദൈവമക്കളെന്നുള്ള നിലയിൽ നമുക്ക് ദൈവം നൽകുന്നുണ്ട്. അതിനുള്ള പരിജ്ഞാനം ദൈവം നമുക്ക് നൽകും. നാം സമയം പോകാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഷെഡിലും കവലകളിലും സ്ഥിരമാക്കിയിരിക്കുന്ന പരിഹാസികളുടെ എടുത്തു പോയി നാം ഇരിക്കരുത്. മറ്റൊരു കാര്യം, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ ഇടയിലും ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുണ്ട്. ദുഷ്ടന്മാർ അവരെങ്ങനെയാണ് വിശ്വാസികളുടെ ഇടയിൽ ദുഷ്ടന്മാർ വരുന്നത്? അവർക്ക് അവിശ്വാസമുള്ള ദുഷ്ടന്റെ ഹൃദയമുണ്ടായി. അവർ ദൈവത്തെ വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അവർ പിന്മാറിയിരിക്കുകയാണ്. അവിശ്വാസമുള്ള ദുഷ്ടന്റെ ഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകരുതെന്ന് ദൈവവചനം നമ്മളോട് പറയുന്നു. അപ്പോൾ അവിശ്വാസമുള്ള ഒരു ദുഷ്ടന്റെ ഹൃദയമുള്ളിടത്ത് പോയി നാം അങ്ങനെയുള്ള ആളുകളുമായിട്ട് നാം ചേർന്ന് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യാനായിട്ട് പാടില്ല. അവരുമായിട്ട് കൂട്ടുകൂടി പോകാനായിട്ട് പാടില്ല. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച പിന്മാറി നിൽക്കുന്ന ആളുകളുമായിട്ട് അവരിൽ വസിക്കുന്ന ദുഷ്ടന്റെ ഹൃദയമാണ്. പിശാചിന്റെ ആലോചനയാണ് അവരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ദൈവത്തെ വിട്ടുമാറിപ്പോയി. അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുചേർന്ന് പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ കുഴപ്പത്തിന് കാരണമായി തീരും. അതുകൊണ്ട് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്ന, നമുക്ക് മുന്നറിയിപ്പ് തരുന്ന ചില കാര്യങ്ങളാണ്. ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നാം ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നാം മുൻപൊക്കെ അത് ചെയ്തിട്ടുണ്ട്. നാം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ധാരാളം അത് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ദൈവദാസന്മാരെന്ന് പറയുന്നവർ ഇപ്പോഴും ഒരു മാന്യതയില്ലാതെ വില കുറച്ച് ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ഉപയോഗിക്കുന്ന പലയിടത്തും ഞാൻ കേൾക്കുവാനിടയായി തീർന്നുണ്ട്. നമുക്ക് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പണമുള്ളത് കൊണ്ടോ സ്ഥാനമുള്ളത് കൊണ്ടോ നാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയി ചാടി നാം നമ്മുടെ സദാചാരം കെടുത്തിക്കളയുവാൻ, നമ്മുടെ നല്ല പ്രവൃത്തികളെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഇടയാകരുത് എന്ന് തിരുവെഴുത്ത് നമുക്കത് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ തിരുവെഴുത്തുകളിൻ പ്രകാരം ജീവിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ദൈവമേ, ഈ ലോകത്ത് നടക്കുന്ന അനേക കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതായതുകൊണ്ട് കർത്താവെ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാവിനെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ഞങ്ങളുടെ പല വാക്കുകളും പലപ്പോഴും കർത്താവെ കുഴപ്പം പിടിച്ചതായി തീർന്നു പോയിട്ടുണ്ട് കർത്താവ്. യെശയ്യാ പ്രവാചകൻ ജനത്തെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങൾക്കയ്യോ കഷ്ടം, നിങ്ങൾക്കയ്യോ കഷ്ടമെന്ന് പല പ്രാവശ്യം പറഞ്ഞു കർത്താവെ. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നപ്പോൾ, ദൈവത്തിൻ്റെ പ്രസൻസിൽ അവൻ നിന്നപ്പോൾ, അയ്യോ എനിക്കയ്യോ കഷ്ടമെന്ന് അവൻ പറയുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു കർത്താവെ. ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾ കാണുന്നു കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ടുള്ള കുഴപ്പങ്ങളെ ഞങ്ങൾ കാണുന്നു കർത്താവെ. ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ കർത്താവെ. അന്ന് ആ ദൈവദൂതൻ വന്ന് ആ കൊടിലുകൊണ്ട് കർത്താവെ യെശയ്യാ പ്രവാചകൻ്റെ നാവിനെ ശുദ്ധീകരിച്ചതുപോലെ കർത്താവെ ഞങ്ങളുടെ നാവിനെ ശുദ്ധീകരിക്കണമേ കർത്താവെ. അധമമായ വാക്കുകൾ ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിക്കുവാൻ തക്കവണ്ണം യിരെമ്യാ പ്രവാചകനോട് അങ്ങ് പറഞ്ഞതുപോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ.
ഇന്ന് വചനം കേട്ട ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിശേഷ്യ കർത്താവ്, ഇതിനകത്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെവിടെയായിരുന്നാലും ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ അങ്ങ് അവരെ സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ദൈനംദിനമായ എല്ലാ ആവശ്യങ്ങളുടെ മേലും കർത്താവ് കരുണ കാണിക്കണമേ കർത്താവെ. അവിടുന്ന് അവരോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവെ. ഈ വചനം കേൾക്കുന്ന ഓരോ കേൾവിക്കാരും യേശുക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുവാൻ തക്കവണ്ണം, പാപ വഴികളെ വിട്ട് തിരിയുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം തന്നതിനായിട്ട് സ്തോത്രം. അത് പ്രസ്താവിക്കാൻ കൃപ തന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.